ഞാൻ എവിടെ പറഞ്ഞു
ഈ
എന്തൊരു തന്ത്രം.
വെച്ചാൽ?
ബൈബിളിൽ ഉണ്ടോ ഷിബിച്ചാ? ഞാൻ ഇത് തെരഞ്ഞിട്ട് കണ്ടിട്ടില്ല, അതുകൊണ്ടാ ചോദിക്കുന്നത്. ഇവരെവിടുന്നാ കണ്ടെത്തുന്നത്?
എന്നതാ YHWH?
YHW. ആ
അല്ല എന്റെ പൊന്നെ പിന്നെ ഇക്കാക്ക, അഷേർ എഹിയെ അഷേർന്ന, അഷേർ എഹിയെ അഷേർ, അല്ല യഹിയെ അഷേർ എഹിയെ അല്ലേ ചെറിയ യഹിയെ അഷേർ എഹിയെ, ആ
അഹിയാഹ് അഷേർ അഹിയാഹ്
ഞാൻ
യഹിയെ യഹിയെ അഷേർ എഹിയെ,
ആഷേർ അഹിയാഹ് എന്നാ.
ആ ആ,
ആ അതെ അഷേറയാണ് ഇതെന്നാ ഈ പറഞ്ഞത് എന്ന് പറഞ്ഞ എടാ അഷേരയാ മോനെ പേടിക്കണ്ടെന്നാണ് ഈ തീക്കകത്തിന്ന് പറഞ്ഞത്.
അതുകൊണ്ടാണ് അവിടെ കയറി ചെല്ലുന്നത് പുള്ളി ധൈര്യത്തിൽ. അല്ല എന്നാ കോക്കൂല കയറി ചെല്ലുന്നത്.
ആ എടാ മോനെ അഷേരയാടാ മോനെ. ഇപ്പൊ ചെറിയാച്ചൻ പറയാ പേടിക്കണ്ടടാ ചെറിയാച്ചനാ എന്ന്.
ഇതാ കേറി പോര് ഞാനാണെന്ന് പറഞ്ഞാ പിന്നെ ചെല്ലിയല്ലേ.
ആ എന്ന് പറഞ്ഞാലേ അഷേരയാടാ.
ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചതാ. ഞാൻ ഈ സാധനം YHWH എന്നുള്ളത് ബൈബിളിനകത്ത് ഞാൻ ഒരുപാട് സാധനങ്ങൾ തിരഞ്ഞിട്ടും അതിന് എവിടെയും ഈ യോധഹേ വാവുഹ എന്നുള്ളത് പോലും കാണുന്നു.
നിങ്ങൾ
അല്ല
ഇത്
അത് നിങ്ങൾ
യോധുഹേ വാവ്, ഞാൻ
എവിടുന്ന് വന്നു?
സുറിയാനിയിലെ ബൈബിള്.
പറയാം, 7000 സ്ഥലത്ത് പഴയ നിയമത്തിൽ ഇതുണ്ട്. യോധുകെ വാവുക എന്നുള്ളതിനെ ഹയ ഹയ എന്നാണ് എബ്രായ ഭാഷ പറയുന്നത്. ഹയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹിന്ദി അറിയാവുന്നവർക്കറിയാം, എനിക്ക് ഹിന്ദി വലിയ പിടിയില്ല. ഹിന്ദി ഭാഷയിൽ സേ എന്നൊരു ഇതുണ്ട്. സേ സേ എന്ന് പറഞ്ഞാൽ ആ ലോടെ കൊണ്ടയിൽ നിന്ന് വെച്ച് എന്നൊക്കെയുള്ള അർത്ഥമാണ്. അതിൽ നിന്ന്, അതിനോട്, അത് വെച്ച്, ഇങ്ങനെ സേ, ഉൻസേ, ഉസുസേ, കഹാംസേ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ സേ പറയും ഹിന്ദിയിൽ. ഏറെക്കുറെ ആ സേയോട് തുല്യമായ എബ്രായ ഭാഷയിലെ ഒരു പദമാണ് ഈ ഹയ എന്ന് പറഞ്ഞ്. അതാണ് സംഭവം. മനസ്സിലായ? അത്രേ ഉള്ളൂ. അത് ദൈവമൊന്നും അല്ല, എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു.
അതൊക്കെ അതാണ് അത് ഇവർക്ക് എങ്ങനെയാണത് മനസ്സിലാകാതെ? എനിക്കത് തെരഞ്ഞിട്ട് കാണാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പുറകെ നടന്ന് ചോദിക്കുന്നത്. ഇവരൊക്കെ എടുത്ത് പറയുന്നത് പക്ഷെ കാണിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ പരിഭാഷകൾ പല ഭാഗത്ത് എഴുതിയിട്ടുണ്ടെങ്കിലും ഒറിജിനൽ.
ഞാൻ ഒരു ഉദാഹരണം പറയാം. ഉദാഹരണം പറയാം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴും ശൂന്യവുമായിരുന്നു. ആയിരുന്നു എന്നുള്ളത് ഹയാന്ന് എഴുതിയിരിക്കുന്നേ. പറയുന്നത് ഇതാ മനുഷ്യർ നന്മ തിന്മകളെ തിരിച്ചറിയാൻ നമ്മിൽ ഒരുവനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. അവിടെയും ഹയാന്ന് എഴുതിയിരിക്കുന്നേ. അത് YHWH ആണ് എഴുതിയിരിക്കുന്നത്. ഹയ, ഈ ഹയ ആയിരിക്കുന്നു, ആയിരുന്നു, ആയിത്തീർന്നിരിക്കുന്നു, ഇതെല്ലാം ഒരേ അർത്ഥമാ, പക്ഷെ ഒറ്റ വാക്കാ. അപ്പൊ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി പാഴ്ശൂന്യമായിരുന്നു എന്നുള്ളതിന് പകരം ഭൂമി പാഴ്ശൂന്യമായി തീർന്നു എന്ന് വായിക്കാം. വാക്കിന് വ്യത്യാസമില്ല, അർത്ഥം രണ്ടർത്ഥവും ഒറ്റ വാക്കാ. അപ്പൊ അതാ കൃത്യം. പാഴ്ശൂന്യമായിട്ട് ദൈവം എന്നെ സൃഷ്ടിക്കുവോ? അപ്പൊ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, പിന്നത്തേതിൽ എന്ത് ചെയ്തു? ഭൂമി പാഴ്ശൂന്യമായി തീർന്നു. തർജ്ജിമ ഉണ്ടോ? അങ്ങനെ വേണം വരാൻ. മനുഷ്യൻ നന്മ തിന്മകളെ തിരിച്ചറിയാൻ നമ്മിൽ ഒരുവനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. അപ്പൊ പഴം തിന്നപ്പോ ദൈവത്തെ പോലെ ആയോ? അല്ല. മനുഷ്യൻ ഇതാ പഴം കൈനീട്ടി പറിച്ചു തന്നിരുന്നു, അവനോ നന്മ തിന്മകളെ തിരിച്ചറിയുന്ന നമ്മിൽ ഒരുത്തനെ പോലെ ആയിരുന്നു. നമ്മിൽ ഒരുത്തനെ പോലെ ആയിരുന്നു അവൻ, പക്ഷെ വീണുപോയി.
തർജിമയിൽ ഇതാണ് ഹയാ, ഇത് കറക്റ്റ് ആയിട്ടല്ല തർജിമ ചെയ്തിരിക്കുന്നത്, ആ പ്രോബ്ലം.
അതുകൊണ്ടാണ് ഞാൻ ആകുന്നവനാകുന്നു എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് അവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്.
അത്രേ ഉള്ളന്നേ, അത് ഹയാ അത്രേ ഉള്ളൂ.
ഇത് നാളെ ഇവിടെ ഇന്നലെ നാളെ ഇവന്മാര് വണ്ടി ഓടിക്കും.
അവന്മാര് പോയി പഠിക്കട്ടെ. ആയിരുന്നു, ആയി തീർന്നു, ആകുന്നു എന്നൊക്കെ ഉള്ളതാണ് ഈ ഹയാ എന്ന് പറഞ്ഞത്. അത് ഇക്കാക്ക അങ്ങനെയുള്ളവരൊക്കെ നോക്കാൻ തന്നെ കാണാം, കണ്ടില്ലെന്ന് പറഞ്ഞു.
കണ്ടു ഞാൻ.
അത് ഞാനൊരു പ്രാവശ്യം ഇവിടെ ക്ലബ് ഹൗസിൽ അങ്ങനെ ഇരുന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുരുവിളച്ചായം പോയി ആരാണ്ട് എബ്രായ ഭാഷ അറിയാവുന്നവരൊക്കെ തപ്പിപ്പിടിച്ച് ചോദിച്ചിട്ട് ഒരു ദിവസം പുള്ളി വന്ന് എന്റെ അടുത്ത് പറഞ്ഞു, ശരിയാ കേട്ടോ അങ്ങനെയാ. അത് പിന്നെ പുള്ളി ആ കാര്യം വേണ്ടിയിട്ട് പുള്ളിയോട് ചോദിച്ചാൽ മതി.
ഇവിടെ ആർക്കും അറിയില്ല, പക്ഷെ അറിയുന്ന പറയുന്നതില് മേലെ പറയുന്നതിൽ ഒരു കുഴപ്പം ഒരു കുറവില്ല കേട്ടോ. അത് ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, കുരുവിളച്ചായൻ അത് കറക്റ്റായിട്ട് അന്വേഷിച്ച് പുള്ളി സമ്മതിച്ച് പുള്ളി എന്നോട് പുള്ളി നേരിട്ട് വന്നിട്ടുണ്ട്. പുള്ളി വരുമ്പോ നിങ്ങൾ ചോദിച്ചാൽ മതി.
അയാളുടെ കാര്യം അച്ചായ അയ എന്ന് പറയും.
ഹയ അല്ല, ഈ YHWH എന്ന് പറഞ്ഞാൽ എവിടെയാ കുരുവിളച്ചായ എന്ന് ചോദിച്ചാൽ പുള്ളി അതിനെ ഒതുക്കത്തിൽ പറയും. ഒത്തിരി പേരുള്ളപ്പോ ഒന്നും ചോദിക്കല്ലേ, ചിലപ്പോ പറയില്ല. എണ്ണ ആള് കുറവുള്ള പുള്ളിയോട് ചോദിച്ചു.
ഏകനായി സഞ്ചരിക്കുമ്പോൾ പറയുന്ന കാര്യമാണ്.
അതും യഹോവയുമായിട്ട് എന്റെ ഡിഫറെന്റ് ആണ്. യഹോവ കേന്യരുടെ ദൈവമാണ്. ഇതിന്റെ മറവിൽ ആ പുള്ളിയെ രക്ഷിച്ചോണ്ട് പോവാ. മനസ്സിലായോ ചെറിയാച്ചനെ? ഈ YHWH എന്നൊക്കെ പറഞ്ഞ് മുത്തുക്കുട നിവർത്തി വെച്ച് അതിന്റെ കീഴ
അതേന്ന്, അതാണ് ഈ വലിയ അത് ഈ പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ YHWH യഹോവയാണെന്നും പറഞ്ഞാണ് ഈ ആളുകൾ ഇതേ കയറി പിടിച്ചിരിക്കുന്നത്.
ആ
അപ്പൊ ഈ പുള്ളി അതിനകത്ത് ഏറ്റവും വലിയ ചതി എന്ന് പറഞ്ഞ എനിക്ക് ഈ കാര്യത്തിൽ ഏറ്റവും വലിയ ദേഷ്യം ഇതിനകത്തുള്ളത് എന്നാണെന്നറിയോ?
അങ്ങനെ അങ്ങ് കൊണ്ടുപോവാ.
ഇതിന്റെ മറവിൽ ഈ സാധനം ഇതെല്ലായിടത്തും കയറി പോവുക. അതായത് നമ്മളൊരു വലിയ ഇപ്പം പ്രധാനമന്ത്രി ഇപ്പൊ ഇവിടെ അങ്ങനെ ചില പാർട്ടികൾ കാണിക്കുക. അതായത് ഈ ആംബുലൻസ് പോകുമ്പോൾ എല്ലാവരും വഴി മാറിക്കൊടുക്കും. കുറെ വിദഗ്ധന്മാരുണ്ട്, ആംബുലൻസിന്റെ പുറകെ അങ്ങ് അവന്മാരങ്ങ് ഓടിക്കും. മനസ്സിലായോ? എങ്ങനെയുണ്ട്? നല്ല കാര്യമില്ലേ?
ഇതൊന്നും വേണ്ടല്ലോ. ഒബാമ പ്രസിഡന്റ് ആയിരുന്നപ്പം വൈറ്റ് ഹൗസിൽ നടന്ന പാർട്ടിയിൽ രണ്ടുപേരും നുഴഞ്ഞു കയറിയില്ലേ? ഒരു ഭാര്യയും ഭർത്താവൂടെ. വലിയ വിവാദമായിരുന്നു.
ഉം.
ഒരു ഇൻവിറ്റേഷനും ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. അവർ ഇടിച്ചു കയറി. അപ്പൊ ഞാൻ അവരെങ്ങനെയാ കയറിയെന്ന് ആർക്കും അറിയത്തില്ല. എന്ന് പറഞ്ഞാല് ഈ YHWH കണ്ടോ കണ്ടോ എന്ന് പറഞ്ഞിട്ട് ദേ ഇതാണ് അതെന്ന് പറഞ്ഞ് പെട്ടെന്ന് ദേ ഒരു തുണിയും വെച്ച് മൂടി പുള്ളി അപ്പുറം കടത്തി.
ഈ അല്ലാതെ ഈ പുള്ളിക്ക് നേരെ നേരെ വഴിക്ക് പോകാൻ പറ്റത്തില്ല.
അത് പൊളി.
കാരണം ഈ ഇപ്പൊ അബ്രഹാം പോയ രീതിയിൽ, അബ്രഹാം ജീവിച്ച രീതിയിൽ ആ തലമുറകളെല്ലാം ജീവിച്ചിരുന്നെങ്കിൽ എന്തൊരു ബ്ലെസ്സിങ് ആയിരുന്നേനെ. എല്ലായിടവും ഈ പറഞ്ഞ പോലെ ആകുകയല്ലേ? ഈ പറഞ്ഞ സാറായുടെ ഗർഭം അടച്ചു വെക്കാൻ ഈ അബ്രഹാം ഇത്രയും കഷ്ടപ്പെടുന്നതിന് അങ്ങേർക്കിട്ട് ഈ പണി കാണിക്കേണ്ട കാര്യമല്ലോ ഉണ്ടോ? അത് കഴിഞ്ഞ് എന്തിനാണ് ഈ ഇസ്മായേലിനെ പിന്നെ കൊല്ലാനായിട്ട് ശ്രമിച്ചത്? അപ്പൊ ഈ തരികിട പരിപാടി അത്, അതായത് ഈ ആദ്യം മുതൽ കൊലപാതകം. ഞാനത് തപ്പി വന്നപ്പോ എടാ ഈ ഹാബേൽ എന്ന് പറയുന്ന അതേ വന്ന് അന്ന് തൊട്ട് പണി തുടങ്ങിയതാണ് ഇങ്ങോട്ട്. ഹാബേൽ പണി തുടങ്ങി അന്നേരം തൊട്ട് കുരുപൊട്ടലാണ്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു പറഞ്ഞു ഇവൻ ആദ്യം മുതൽ കൊലപാതകനാണെന്ന് പറഞ്ഞു. അത് അംഗീകരിക്കുക.
ചെറിയ സംശയം കൂടെ ഒന്ന് ചോദിച്ചോ ചോദിച്ചേ. ഈ ഹീബ്രു ഭാഷയില് ഈ ഏലുണ്ട്, എലോഹിമുണ്ട്, എലിഷ, മറ്റേ ഏൽ എലിയോണുണ്ട്, ഷദായി ഉണ്ടെങ്കിൽ ഒരുപാട് ഡിവൈൻ ആയിട്ടുള്ള നെയിംസ് ഉണ്ട്.
ആ.
പക്ഷെ പരിഭാഷയിലേക്ക് വരുമ്പോൾ രണ്ട് കർത്താവും ദൈവം എന്നുള്ള രണ്ടോ മൂന്നോ വാക്കുകളാക്കിയിട്ട് ചുരുക്കിയതുകൊണ്ടല്ലേ ഈ കൺഫ്യൂഷൻ വരുന്നത്? അല്ലെങ്കിൽ അത് അതേപടി തന്നെ എഴുതി.
അതെ, അല്ല, അത് കറക്റ്റാണ്, അത് കറക്റ്റാ. അത് തന്നെയാ കാരണം. കാരണം ഈ പരിഭാഷയില് ഇപ്പൊ നമ്മുടെ മോഡേൺ ഇംഗ്ലീഷിലോട്ട് വന്നപ്പോ പോലും വാക്കുകൾ പരിമിതപ്പെടുത്തി ഒത്തിരി കൺഫ്യൂഷൻ വരുന്നതിന്റെ കാരണം അതാ. അതൊന്നും ആ സിറ്റീസ് തർജ്ജമ ചെയ്തില്ല. കറക്റ്റാ കേട്ടോ. കാരണം ഇപ്പൊ യേശു പറഞ്ഞു നിങ്ങൾ എന്തുകൊണ്ടാ അത് സ്ഥാപിത താല്പര്യമായിരിക്കുന്നത്.
അതെന്തുകൊണ്ടാണ്? അതെന്തുകൊണ്ടാ?
ഇപ്പൊ തന്നെ യേശു പറഞ്ഞു ഗീഹന്നായിലേക്ക് നിങ്ങളുടെ ശരീരം വലിച്ചെറിയപ്പെടും. അത് തർജ്ജമ ചെയ്തവൻ നരകത്തിലേക്ക് എറിയപ്പെടും. ഇതിനോട് ആര് പറഞ്ഞു അങ്ങനെ തർജ്ജമ ചെയ്യാൻ? ഗീഹന്ന അവിടുത്തെ ഒരു സ്ഥലമാ, ഗീഹന്നയിലേക്ക് തന്നെ എറിയപ്പെടുമെന്ന് മലയാളത്തിൽ എഴുതി എന്നാ കുഴപ്പം? അങ്ങനെ എഴുതിയിരുന്നെങ്കിൽ ഈ ബൈബിൾ വായിക്കുന്നവർക്ക് തർജ്ജമ പേടിക്കുവോ? അപ്പൊ ഹിന്ദുക്കളുടെ നരകം ഇവിടെയുണ്ട്, ആ നരകമാന്ന് ഇവരോർത്തു. അതേസമയം നരകവും തർജ്ജമ ചെയ്യുന്നതിന് ഗീഹന്ന എന്ന് തർജ്ജമ എഴുതി വെച്ചിരുന്നെങ്കിൽ ഗീഹന്ന എന്നാന്ന് ഇവർ തിരക്കിയാന്. അതായത് ചിലവിലൊരു സ്ഥലമാണെന്ന് മനസ്സിലായാലും മനുഷ്യൻ പേടിക്കാതിരിക്കുകയും ചെയ്തേനെ. ശരിയല്ലേ? തർജ്ജമയെ കാണിച്ച വൃത്തിയാണ്.
അതാണ് അത് അതാ സാറേ ഞാൻ ചോദിക്കുന്നത്, why is it so, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അത് മതമാന്നേ, മതമല്ലേ ഇത്?
മ-
മതം എന്ന് പറഞ്ഞ ഇക്കാക്കയ്ക്ക് അറിയത്തില്ലേ? മനുഷ്യനെ ചൂഷണം ചെയ്യുക, അവനെ പേടിപ്പിക്കുക, മനുഷ്യനെ പേടിപ്പിച്ചെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അത് പിഴിഞ്ഞെടുക്കാൻ പറ്റത്തുള്ളൂ.
അല്ല, ഞങ്ങളുടെ ചർച്ചില് ഈയിടെ ഒരു സംഭവം നടന്ന കാര്യം ഞാനിപ്പോ ഈ റീസെന്റ് നടന്നൊരു കാര്യം പറയാം. ഞങ്ങളുടെ ചർച്ചിലൊരു പ്രമീൺ സഹോദരനുണ്ട്. ഇത് ഭയങ്കര ഫേമസ് ആണ് ചർച്ചിൽ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമ്മൾ അങ്ങ് നിന്ന് ആശ്ചര്യത്തോടു കൂടി നിന്ന് കേൾക്കും. അപ്പൊ ഞാൻ ഇപ്രാവശ്യം ആ ദിവസം പള്ളിയിൽ പോയപ്പോ എനിക്കറിയാം ഇതാണ് വായിക്കുന്നതെന്നറിയാം. പക്ഷെ എനിക്ക് അന്നേരം അറിയാം ഇതിന്റെ സുറിയാനി നമ്മുടെ കയ്യിലില്ല, ഇതെവിടെയോ നഷ്ടപ്പെട്ടു പോയെന്നറിയാം. അപ്പൊ ഞാനിത് അച്ഛനിത് വായിക്കുമ്പോൾ ഞാനിത് റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്ത് ഞാൻ കേട്ടു, വീണ്ടും കേട്ടു, വീണ്ടും കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് നമ്മുടെ ഇതുമായിട്ട് ശരിയായിട്ട് പോകുന്നില്ല. അപ്പം ഞാനിത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഞാൻ അച്ഛനെ വിളിച്ചു, അച്ഛൻ ഇതിങ്ങനെയാണ്? ഓ അങ്ങനെയായിരുന്നു, അങ്ങനെയാണോ എഴുതിയിരിക്കുന്നത്? ഞാൻ പറഞ്ഞു അങ്ങനെയാ. ഞാനത് വീണ്ടും പ്ലേ ചെയ്തു. അപ്പം ഞാൻ കാറായിരുന്നപ്പം എന്റെ ചേട്ടായി ഉണ്ട്, എന്റെ ചാച്ചന്റെ ചേട്ടന്റെ മോൻ ഇവിടെ അടുത്തുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും, പുള്ളി നല്ല ബൈബിളിൽ നല്ല എക്സ്പേർട്ടാവും. പുള്ളി പറഞ്ഞിടാ ഇതെങ്ങനെയാ ശരിയാകുന്നത്, ഇതുപോലെ ശിവപിടിയൊക്കെ ചോദിക്കണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. അപ്പം ഞാനിത് ചോദിച്ച് എന്നാ അത് കഴിഞ്ഞ് ഞാൻ എന്റെ തിരുമേനിയോട് ചോദിച്ചപ്പോൾ തിരുമേനി പറഞ്ഞു നമ്മുടെ ഇതിനകത്തൊന്നും അങ്ങനെ ഇല്ല, ഇത് വേറൊരു സിസ്റ്റത്തിനകത്ത് ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാന്നൊക്കെ പറഞ്ഞ് പുള്ളി പറഞ്ഞു. പക്ഷെ എനിക്കിത് വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ അവസാനം നമ്മുടെ പാത്രിക്കേറ്റിൽ ഞാൻ അവിടുത്തെ തിരുമേനിയെ കോണ്ടാക്ട് ചെയ്ത് ഞാൻ പറഞ്ഞു എനിക്കിതിന്റെ സുറിയാനി ഉണ്ടോന്ന് ചോദിച്ചു. എനിക്ക് സുറിയാനി കിട്ടി. നോക്കിയപ്പോൾ സംഭവം എന്നതാണ്, ഈ ഒരു കായൻ കൊല്ലപ്പെട്ടവനായ കായൻ എന്നാണ് ഈ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആക്ച്വൽ സുറിയാനി കിടക്കുന്നത് കൊലപാതകിയായ കായൻ എന്നാണ്. ഈ കൊലപാതകിയായ കായനെ കൊല്ലപ്പെട്ടവനാക്കി മാറ്റിക്കഴിഞ്ഞപ്പോൾ അത് വേറെ വഴിക്ക് പോയി അതിന്റെ സംഭവം. മനസ്സിലായോ? അപ്പൊ ഇതിനെന്താ പറ്റുമെന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഇനിയിപ്പോ അത് കറക്റ്റ് ചെയ്യാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട് അവർ. ഇനി അത് കറക്റ്റ് ചെയ്യും, അതിങ്ങനെ അങ്ങനെ പറ്റത്തില്ല. പക്ഷെ ഞാനൊരു ഐമേനിയാണ്. ഞാൻ അന്നേരം എന്നോട് അച്ഛൻ ചോദിക്കുക, ചെറിയ നിങ്ങൾക്കിതെങ്ങനെയാണ് കത്തിയത്, ഇത് ശരിയല്ലെന്ന്, ഞങ്ങളെല്ലാവരും വായിച്ചിട്ട് കുഴപ്പമില്ല.
പക്ഷെ വേറൊരു കാര്യം ഞാൻ ചെറിയാച്ചനോട് പറയട്ടെ.
ഏഹ്?
വേറൊരു കാര്യം ചെറിയാച്ച, എന്റെ ഇരിക്കുന്ന ട്രാൻസ്ലേഷൻ ഈ കൊലപാതകയായ കാര്യം കേട്ടോ, മലയാളത്തിൽ എന്റെ ഇരിപ്പുണ്ട്.
അപ്പൊ ഇത് എവിടെയോ ഒരിടത്ത് ഇത് തിരിച്ചു പോയി ഈ സംഭവം.
ആ. എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലൊരു ബുക്കുണ്ട്, അതിനകത്ത് കൊലപാതകയായെന്നാ ഞാൻ എടുത്ത് നോക്കായിരുന്നു ഇന്നലെ.
ആ, അപ്പൊ ഇതിന്റെ കാര്യം എന്താ പറഞ്ഞാൽ പല പ്രാവശ്യം ഇതുപോലെ ഇത് ഇപ്പം അതിനു വേണ്ടിയിട്ട് ഈ കൊലപാതകയായ കായന് വേണ്ടിയിട്ട് വേറെ രീതി തിയോളജി ഉണ്ടായേനെ ഇവിടെ. അപ്പൊ ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് ഈ പലപ്പോഴും ഈ ബൈബിളിനകത്തും ഒക്കെ വരുന്നത്.
അതാ ചെറിയാച്ച ഈ ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുക എന്ന് പറയും.
ആ, അപ്പൊ എന്നാലും എന്നോട് ചോദിച്ചു, നിനക്കെങ്ങനെയാ തോന്നി ഇത് എവിടെ കിട്ടും ഈ സാധനം, നിനക്കെങ്ങനെ മനസ്സിലായത്?
എവിടുന്നോ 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 ഒരു ചെരുപ്പ് വഴി കടന്ന് കിട്ടി, നല്ല രസമുണ്ട് ആ ചെരുപ്പ്. നോക്കിയപ്പോ അത് കാലിന് ചേരുന്നില്ല, ചെരുപ്പിനാണെ നല്ല ഭംഗിയുണ്ട്. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, കാലങ്ങോട്ട് മുറുകെ, ഇത്രയും നല്ലൊരു ചെരുപ്പല്ലേ, അതങ്ങോട്ട് ഇരിക്കട്ടെ.
അത് ഫിറ്റ് ചെയ്ത് കയറ്റി.